Hello, hi dear friends, welcome back. ഞാൻ Swapna Rakesh. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ റെസിപ്പിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ നീട്ടുന്നില്ല, നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇവിടെ ഞാൻ പിങ്ക് സോൾട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടൊമാറ്റോയുടെ പകുതി, ഒരു സവോളയുടെ പകുതി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ടൊമാറ്റോയും സവോളയൊക്കെ ചെറിയ പീസസായിട്ട് ഞാൻ ഞുറുക്കിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മൾട്ടി ഗ്രെയിൻ ബ്രെഡാണ് കേട്ടോ. നിങ്ങൾക്ക് ബ്രൗൺ ബ്രെഡോ ഓട്സ് ബ്രെഡോ ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് മുട്ടയാണ് കേട്ടോ. മൂന്ന് മുട്ടയും നേരത്തെ എടുത്ത ഇൻഗ്രീഡിയൻസിനോടൊപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് രണ്ട് മുട്ട എടുത്തിട്ട് കാൽ കപ്പ് പാല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എനിക്ക് പാൽ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനത് മൂന്ന് മുട്ട എടുത്തിരിക്കുകയാണ്. ഇനി ഈ മുട്ടയും നേരത്തെ വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഒരുമിച്ച് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ തക്കാളിയും സവോളയൊക്കെ നല്ലപോലെ മുട്ടയായിട്ട് നല്ലപോലെ ബ്ലെൻഡായി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ സ്റ്റൗവിലോട്ടൊരു ഫ്രൈങ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈങ് പാനൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കൂടുതൽ ബട്ടർ വേണം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബട്ടറിൻ്റെ ആവശ്യം ശരിക്കില്ല, ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വേണമെങ്കിൽ ഗീ വേണമെങ്കിൽ ഇതിന് പകരം ചേർത്ത് കൊടുക്കാം. ഓയിൽ നമുക്ക് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഞാൻ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ ബാറ്ററിലോട്ട് ബ്രെഡ് മുക്കിയിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് രണ്ട് പീസ് ബ്രെഡ് ഞാൻ മുക്കിയിട്ട് ഫ്രൈങ് പാനിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ രണ്ട് പീസ് ചീസ് സ്ലൈസാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചീസ് സ്ലൈസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്റഡ് ചീസ് വേണമെങ്കിൽ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും രണ്ട് പീസ് ബ്രെഡ് ഉണ്ടായിരുന്നല്ലോ, അതും ഞാൻ മുട്ടയുടെ ബാറ്ററിൽ അതുപോലെ തന്നെ മുക്കി ഈ ചീസ് വെച്ച ബ്രെഡിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒരു സൈഡൊന്ന് റെഡിയായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ അതുപോലെ കുക്ക് ചെയ്തെടുക്കണം. ബാച്ചിലേഴ്സും എക്സ്പീരിയൻസ് കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ വളരെ മെല്ലെ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോകാനോ ഇളകി പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള മുട്ടയുടെ ബാറ്ററും കൂടെ ഞാൻ ഈ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടൊരു ടോസ്റ്റഡ് സാൻഡ്വിച്ച് എന്നോ ടോ ബ്രെഡ് ടോസ്റ്റ് എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരു മസാലയുടെ ടേസ്റ്റും ഒക്കെയുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ കുറച്ച് ഡേറ്റ്സും കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളം ഫില്ലിംഗ് ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ തീർച്ചയായിട്ടും എന്നോട് പറയണം. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരയ്ക്കും thank you, by.